റഷ്യക്ക് കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ പോവുകയാണ് യൂറോപ്യൻ യൂണിയൻ. ട്രംപ് ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് റഷ്യ പാഠം പഠിപ്പിച്ച് കളയാം, യുക്രൈൻ യുദ്ധം അങ്ങ് നശിപ്പിച്ച് കളയാൻ, ഇല്ലാതാക്കി കളയാന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷെ ട്രംപിന് മനസ്സിലായി ഇത് നടക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ റഷ്യ കയറി അടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ യുക്രൈനിൽ കുറേ യുദ്ധോപകരണങ്ങൾ വീണ്ടും നൽകാനാണ് പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലോട്ട് പോകുമോ? കാരണം ഇത് പറയാൻ വേറൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ റഷ്യ യുദ്ധം നിർത്തിവെക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്.
എനിക്ക് ഒരിക്കലുമില്ല, റഷ്യക്ക് യുദ്ധം നിർത്താൻ താല്പര്യമില്ല.
ഉം.
പുടിൻ്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ അതാണ്. യുദ്ധം നിർത്താനായിട്ടുള്ള ഒരു സൗമ്യമായിട്ട് സംസാരിക്കുന്ന ആളെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പുടിനെ വിശേഷിപ്പിച്ചത്. പക്ഷേ പുടിന് ഒരു താല്പര്യവുമില്ല ഈ പറയുന്ന യുദ്ധം നിർത്താനായിട്ട്.
ഉം.
അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കാരണം പുടിൻ ഇപ്പോൾ ബലഹീനനാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അത് വരാനിരിക്കുന്ന റഷ്യയുടെ കാലത്തിന് വലിയ ആഘാതം ഉണ്ടാക്കും.
ഉം.
പുടിൻ്റെ നിലനിൽപ്പിനെ പോലും ഇത് ബാധിച്ചേക്കും. അതുകൊണ്ടാണ് പുടിൻ ഈ പറയുന്ന നിലപാടെല്ലാം മാറ്റുന്നത്. തനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, തൻ യുദ്ധമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. പക്ഷേ ട്രംപ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധ വിതരണം താൽക്കാലികമായിട്ട് നിർത്തിവെക്കാനായിരുന്നു ഇടയ്ക്ക് ഉത്തരവിട്ടിരുന്നത്. പക്ഷേ കൂടുതൽ ആയുധങ്ങൾ അയക്കേണ്ടി വരുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അത് നിർത്തിവെക്കാൻ ഉദ്ദേശിച്ചത് കാരണം യുദ്ധം അവസാനിക്കുമെന്ന് വിചാരിച്ചിട്ടെന്ന് പ്രതീക്ഷിച്ചിട്ട്, പക്ഷേ കൂടുതൽ ആയുധങ്ങൾ അയക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് അതിനുള്ള തീരുമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 3 വർഷത്തിലേറെയായി ഇപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട്. യുദ്ധത്തിൻ്റെ ഒരു സാധാരണഗതിയിലെന്ന് പറഞ്ഞ യുദ്ധം എവിടെയെങ്കിലും കൊണ്ട് അവസാനിപ്പിക്കണം. ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായി. അവർ അത് ഒരു ഘട്ടം എത്തിയപ്പോഴത്തേക്കും രണ്ടുപേരും ആ യുദ്ധത്തിൻ്റെ അവസാനത്തിലേക്ക് ഇത് ചെന്നെത്തി. പക്ഷേ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. യുദ്ധത്തിലേക്ക് കൂടുതൽ കൂടുതൽ വഷളാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം.
അപ്പോൾ ഇത് ഒരു കാരണവശാലും ഒരു സമാധാന അന്തരീക്ഷം യൂറോപ്പിൽ ഉണ്ടാക്കുന്നതിന് വിഘാതമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ പോലുള്ള പ്രശ്നങ്ങളും വലിയ തോതിൽ വന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധം കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന യൂറോപ്യൻ യൂണിയനകത്ത് ഒരുപാട് സങ്കീർണതകൾ ഉണ്ടാക്കുന്നു. അതായത് അവിടുത്തെ ഈ പറയുന്ന ഇൻഫ്ലേഷൻ്റെ കാര്യമായാലും ശരി തന്നെ, ഊർജ്ജ പ്രതിസന്ധി ആയാലും ശരി തന്നെ, അതുപോലെ തന്നെ എണ്ണയുടെ കയറ്റുമതി ഇറക്കുമതി പ്രശ്നങ്ങളിലും ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതായത് യൂറോപ്യൻ യൂണിയൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് $80 ആയിരുന്ന ബാരലിന് $80 ഉണ്ടായിരുന്ന വിലയുണ്ടായിരുന്ന റഷ്യൻ ക്രൂഡ് ഓയിൽ അവർ $60 താഴ്ത്തി.
ഉം.
ഇപ്പോൾ പറയുന്നത് $47 കൊടുത്തേ ഈ പറയുന്ന റഷ്യയുടെ ഓയിൽ വാങ്ങിക്കാവൂ എന്നാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് യൂറോപ്യൻ യൂണിയൻ പറയുന്നത് കേൾക്കാത്ത രാജ്യങ്ങൾക്ക് മേൽ യൂറോപ്യൻ യൂണിയൻ ഉറപ്പായിട്ടും ഉപരോധം കൊണ്ടുവരും. അങ്ങനെ ഉപരോധം കൊണ്ടുവന്നാൽ അത് ഏറ്റവും അധികം ബാധിക്കുക ഇന്ത്യയാണ്. കാരണം ഇന്ത്യ ഏറ്റവും കൂടുതൽ ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും റഷ്യയെ തൽക്കാലത്തേക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാക്കാൻ നല്ലത് തകർക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യ പോലുള്ള ആൾക്കാരൊന്നും വരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ടെന്നേ പറയുള്ളൂ. കാരണം ഈ പറയുന്ന
അല്ല, അത് മാത്രമല്ല, ഇത് ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്, ഞാൻ ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഉണ്ണാക്കന്മാരല്ലല്ലോ, മുകളിലൊരുത്തൻ ഇരിപ്പുണ്ട്. അദ്ദേഹം ഇവിടെ ബ്രിക്സ് സമ്മിറ്റുകൾ നടത്തിയിരുന്നത് ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. റഷ്യക്ക് ഒരു ഉപരോധം ഉണ്ടാകുമെന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവിടെ ഈ സൗത്ത് ആഫ്രിക്കയിൽ ഈ പറയുന്നൊരു എണ്ണപ്പാടം, അതായത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയിൽ ഒരു എണ്ണപ്പാടമുണ്ട്, അതായത് ഘാനയിലാണ് ഈ പറയുന്നത്. അത്തരത്തിൽ അവിടെ ഒരു കരാറും ഒപ്പിട്ടതായിട്ട് പറയപ്പെടുന്നുണ്ട് നരേന്ദ്രമോദി. അപ്പോൾ അദ്ദേഹം അവിടുന്ന് ആ എണ്ണപ്പാടം പാടെ വലിച്ചു കൊണ്ടുവരാൻ തന്നെയുള്ള സാധ്യതകൾ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു നീക്കം ഇന്ത്യ മുൻകൂട്ടി കണ്ടിരുന്നു എന്നുള്ളതും ഇതിനകത്ത് പ്രസക്തമായ ഒരു കാര്യമാണ്.
അതായത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇപ്പോൾ വിജയ് പറഞ്ഞതുപോലെ തന്നെ മറ്റ് സാധ്യതകൾ ഇന്ത്യക്ക് ഉണ്ടെങ്കിലും ഇവിടെ യൂറോപ്യൻ യൂണിയൻ കളിക്കുന്നത് പുട്ടിനിട്ട് അടി കൊടുക്കാനാണ്.
ഉം.
പുട്ടിന് അടി കൊടുത്തു കഴിഞ്ഞാൽ പുട്ടിൻ അതോടുകൂടി ഒന്ന് ഒതുങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇവർ.
ഉം.
അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ റഷ്യ കടന്നു പോകുന്നത്. ആ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ കൂടുതൽ എന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, കൂടുതലാക്കി കഴിഞ്ഞാൽ, ഒന്ന് വരിഞ്ഞു മുറുക്കി കഴിഞ്ഞാൽ യുദ്ധത്തിൻ്റെ തോത് കുറയ്ക്കാൻ, യുദ്ധത്തിലേക്ക് സപ്ലൈ ചെയ്യുന്നത് നിർത്താനും ഈ പറയുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ പോലും ഈ പറയുന്ന പുട്ടിന് സമ്മർദ്ദമേറും എന്നുള്ളതാണ് യൂറോപ്യൻ യൂണിയൻ കളിക്കുന്ന ഈ കളിയിൽ പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം. അതെ.
റഷ്യയുടെ വരുമാനത്തിന് പൂട്ടിടുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്.
ഉം.
നേരത്തെ ബാരലിന് $80 ആയിരുന്നത് 65, 60, ഇപ്പോൾ 47.60 എന്നിങ്ങനെ വില വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്.
ഉം.
വേറെ ഏതെങ്കിലും രാജ്യം ഈ $47 മുകളിൽ വില കൊടുത്ത് വാങ്ങിക്കുകയാണെങ്കിൽ അവർക്ക് നേരെ യൂറോപ്യൻ യൂണിയൻ്റെ ഉപരോധം വരുമെന്നാണ് പറയുന്നത്. യൂറോപ്യൻ കമ്പനികൾ ഇൻഷുറൻസ് പരിരക്ഷ എടുത്തിട്ടുള്ള ഓയിൽ ടാങ്കറുകൾക്കും EUവിൻ്റെ ഉപരോധം ബാധകമാണ്.
ഉം.
അതായത് യൂറോപ്യൻ കമ്പനികളുടെ ഈ പറയുന്ന ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ഓയിൽ ടാങ്കറുകളെ പോലും ബാധിക്കുമെന്നാണ് യൂറോപ്യൻ യൂണിയൻ പറയുന്നത്.
ഉം.
ഇവ പുതിയ പരിധിയിൽ കവിഞ്ഞ വിലയ്ക്ക് എണ്ണ നീക്കം ചെയ്യാൻ പാടില്ല. റഷ്യൻ എണ്ണ ടാങ്കറുകൾക്ക് ഉപരോധമുണ്ട്. അതായത് റഷ്യൻ എണ്ണ ടാങ്കറുകൾക്ക് ഈ പറയുന്ന യൂറോപ്യൻ യൂണിയൻ്റെ ശക്തമായ ഉപരോധമുണ്ടെന്നാണ്.
ഉം.
രാജ്യാന്തര പണമിടപാട് സംവിധാനത്തിൽ നിന്ന് 22 റഷ്യൻ ബാങ്കുകളെ പുറത്താക്കാനും EU തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
അതായത് സാമ്പത്തികമായി എല്ലാ തരത്തിലും റഷ്യയെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളതാണ്.
ശ്വാസം മുട്ടിക്കുക.
റഷ്യയുമായി ഇടപാട് നടത്തുന്നത് ഉപരോധം മറികടക്കാൻ റഷ്യയെ സഹായിച്ചതുമായി 2 ചൈനീസ് ബാങ്കുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തി.
ഉം.
അതായത് ഈ റഷ്യ എന്ന് മാത്രമല്ല, റഷ്യ ആരൊക്കെ സഹായിക്കുമോ അവരെ എല്ലാം പൂട്ടണം എന്നുള്ളൊരു.
അതായത് ഇപ്പൊ ഈ സെക്ഷൻ റഷ്യ ആക്ട് 2025 എന്ന് പറയുന്ന ഒരു ബില്ല് അവിടെ അമേരിക്കയിൽ പാസ്സായിട്ടുണ്ട്.
അതെ
അത് ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ ഒരുമിച്ച്, അതായത് ഇവിടെ അറിയാലോ, ഇപ്പൊ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും നയം വരുമ്പോൾ ഇവിടെ കോൺഗ്രസ് CPM കൂടെ ഒരുമിച്ച് എതിർക്കുന്നതിനിട്ടില്ലേ, അതുപോലെ അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നൊരു ബില്ലാണിത് ഐക്യകണ്ഠേന. ആ ബില്ല് പ്രകാരം റഷ്യയിൽ നിന്ന് യുറേനിയം ഓയിലും വാങ്ങുന്ന രാജ്യങ്ങൾക്ക് 500% താരിഫാണെന്ന് ട്രംപ് ഏർപ്പെടുത്താൻ പോകുന്നതെന്നാണ് ഇപ്പോൾ അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതിൽ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ് ഈ ചൈന ബാങ്കുകൾക്ക് റഷ്യ സഹായിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഉപരോധം നൽകിയെന്ന് പറയുന്നത്.
അതെ. അതുപോലെ തന്നെ വേറെ കാര്യം, 2022 പൊട്ടിത്തെറിയിൽ തകർന്ന റഷ്യ, ജർമ്മനി Nord Stream gas pipe line ഉണ്ടായിരുന്നു. അതായത് യൂറോപ്യൻ യൂണിയനിലേക്ക് മുഴുവൻ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മുഴുവൻ ഈ എണ്ണ സപ്ലൈ ചെയ്യുന്നത് റഷ്യയായിരുന്നു.
ഉം.
അതിൻ്റെ പൈപ്പ് ലൈനുകളുണ്ട്.
ഉം.
അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്താൻ പോലും റഷ്യ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന എണ്ണ കൈമാറ്റം നടക്കും, അത് നടക്കാൻ പാടില്ല എന്നാണ്.
ഉം. ഉം.
ഇന്ത്യയിലെ റിഫൈനറികളെ ഉപരോധിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. റഷ്യൻ എണ്ണ കമ്പനിയായ റോസ് നെഫ്റ്റിന്റെ 49% ഓഹരി പങ്കാളിത്തമുള്ള ഇന്ത്യൻ സ്വകാര്യ എണ്ണ വിതരണ കമ്പനിയായ നയാരയുടെ ഗുജറാത്തിലെ റിഫൈനറിയിൽ നിന്നുള്ള എണ്ണയ്ക്കും ഉപരോധം ബാധകമാണെന്നാണ് EU പറയുന്നത്, യൂറോപ്യൻ യൂണിയൻ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യയും കൂടെ ഈ പറയുന്ന ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിക്കുന്നത് റഷ്യയിൽ നിന്നായതുകൊണ്ട് അങ്ങനെ ഒരു രീതിയിലും കൂടെയാണ് ഇന്ത്യയിലെ ഈ പറയുന്ന എണ്ണ ഇടപാടിനെ ബാധിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ വെക്കുന്നത്. അപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇതിനകത്ത് മറ്റൊരു ദുരുദ്ദേശമുണ്ട്. അതായത് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഈ യൂറോപ്യൻ യൂണിയൻ്റെ ഉപരോധത്തെ ഭയന്ന് ഇന്ത്യ എണ്ണ വാങ്ങാതിരുന്നാൽ അപ്പോൾ റഷ്യക്ക് സ്വാഭാവികമായിട്ടും നിങ്ങളെന്തിനാ അവരെ പേടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഇന്ത്യയും റഷ്യയും തമ്മിലൊരു ഫ്രിക്ഷൻ ഉണ്ടാകും.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ആയുധ ഇടപാടുകളെ പോലെ അത് ബാധിക്കും. അപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം വഷളാക്കുക എന്ന് പറയുന്ന ഒരു ഗൂഢലക്ഷ്യം കൂടി യൂറോപ്യൻ യൂണിയൻ്റെ പദ്ധതിയിലുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ റഫേലൊന്നും ഇനി വാങ്ങിക്കാൻ പോകുന്നില്ല, നമ്മൾ Su-57 വാങ്ങിക്കാൻ പോവുക.
ഉം.
അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ ഈ പറയുന്ന ഫ്രാൻസിനടക്കമുള്ളവർക്ക് ചില നിക്ഷിപ്ത താല്പര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ ഏറ്റവും അധികം പമ്പുകളുള്ള എണ്ണ കമ്പനിയാണ് നയാര.
ഉം.
ആ നയാരയുടെയാണ് നയാര എനർജി എന്ന് പറയുന്നത്. അതിനെ പൂട്ടിക്കാനാണ് ശ്രമിക്കുന്നത്, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വന്നില്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തെ ബാധിക്കും. അപ്പോൾ ഈ പറയുന്ന മുകേഷ് അംബാനി ഈ നയാരയുടെ ഓഹരികളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇടയ്ക്ക് ശ്രമിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നു.
ആ.
എന്തായാലും യൂറോപ്യൻ യൂണിയൻ്റെ ഭീഷണി ഇങ്ങോട്ട് വേണ്ട എന്ന് ഏകപക്ഷീയമായ ഉപരോധം അംഗീകരിക്കില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ്റേത് ഇരട്ടത്താപ്പാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ റോസ്നെഫ്റ്റിന് കീഴിലുള്ള വമ്പൻ റിഫൈനറിക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്ന യൂറോപ്യൻ യൂണിയൻ്റെ പോളിസി മേധാവി കജ കലാസ് എക്സൽ പോസ്റ്റ് ഇടുന്നതിനെതിരെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളിൻ്റെ പ്രതികരണം വന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു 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 പ്രതിവർഷം നമ്മൾ നടത്തുന്നതിന് 20 മില്യൺ ടൺ ഉൽപ്പാദന ശേഷിയുള്ളതാണ് ഈ പറയുന്ന നയാരയുടെ ഈ പറയുന്ന യൂണിറ്റ് ഗുജറാത്തിൽ.
ഉം.
അപ്പം നമുക്ക് അത്രയും വിപുലമായ എണ്ണ നിക്ഷേപവും ഈ പറയുന്ന എണ്ണയുടെ ഈ ഉപയോഗവും ഒക്കെ ഉള്ള, ഇല്ലെങ്കിൽ ഇറക്കുമതിയുള്ള ഒരു മേഖലയ്ക്ക് മേൽ ആഘാതം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. ഇന്ത്യ ലോകത്ത് ഇപ്പോൾ കുതിച്ചുയരുന്ന സാമ്പത്തിക ശക്തിയാണ്.
ഈ അമേരിക്കയുടെ നോട്ടപ്പുള്ളി ഇന്ത്യ എപ്പോഴാണ് നോട്ടപ്പുള്ളിയായെന്ന് പറഞ്ഞാൽ ആദ്യം അവർ റഷ്യ ഉപരോധിച്ചിരുന്നു. റഷ്യ ഉപരോധിച്ച സമയത്ത് എണ്ണ നിങ്ങൾ അവിടുന്ന് എണ്ണ വാങ്ങിക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യ വാങ്ങിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വാങ്ങിക്കുകയും അതിന് ആ എണ്ണ മറച്ചു വിൽക്കുകയും ചെയ്തു.
അതെ അതെ
ഇതിനുശേഷം ഇത് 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 കണ്ടുകൊണ്ട് ഈ ഏർപ്പാട് കൊള്ളാലോ എന്ന് പറഞ്ഞ് ചൈനയും ഇത് ആവർത്തിച്ചു. അപ്പൊ ഇവിടെ ഇന്ത്യ, ചൈന, റഷ്യയും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന് വലിയൊരു ഭീഷണിയാകുമെന്ന് അവർക്കറിയാം. അപ്പൊ ഇവരെ തമ്മിലടുപ്പിക്കുക അല്ലെങ്കിൽ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ് പ്രിയ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്ക ഇപ്പൊ ശ്രമിക്കുന്നത്.
അതെ. അപ്പോൾ അതിൻ്റെ ശക്തമായിട്ടുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. എന്തായാലും ഇന്ത്യ വഴങ്ങാൻ സാധ്യതയില്ല.
ട്രംപ് കൂടുതൽ ഉപരോധത്തിൽ റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധം നടത്താനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും വിജയ് പറഞ്ഞതുപോലെ ഒരു ലോകയുദ്ധത്തിലേക്ക് ഇത് പോയില്ലെങ്കിലും മറ്റൊരു സാമ്പത്തിക ലോകയുദ്ധം നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. റഷ്യ ചുമ്മാതിരിക്കില്ല. വലിയ രീതിയിലുള്ള മറ്റുപരോധങ്ങളും മറ്റു രാജ്യങ്ങൾ റഷ്യയ്ക്ക് ഉണ്ടല്ലോ പിന്തുണയ്ക്കുന്ന ആൾക്കാർ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ചില്ലറയ്ക്കാകില്ല ഈ പ്രശ്നം മുന്നോട്ട് പോവുക എന്നുള്ളതും കൂടി ഏറ്റവും വ്യക്തമായിട്ടുള്ള കാര്യമാണ്.